കടമെടുപ്പ് പരിധി കൂട്ടണമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയിൽ ഇന്ന് ഇടക്കാല ഉത്തരവുണ്ടായേക്കും. അടുത്ത സാമ്പത്തിക വർഷത്തെ 5000 കോടി ഈ വർഷം നൽകാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം സ്വീകരിക്കാനിടയില്ല. കേസ് ഉച്ചയ്ക്ക് 1 മണിക്ക് സുപ്രീം കോടതി പരിഗണിക്കും. കടമെടുപ്പ് പരിധി കൂട്ടണമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയിൽ ഇന്ന് ഇടക്കാല ഉത്തരവുണ്ടായേക്കും. കേരളത്തിൽ നൽകിയ കടമെടുപ്പ് പരിധിയുടെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കോടതി എന്ത് ഇടപെടൽ നടത്തുമെന്നുള്ളതും നിർണായകമാണ്. കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രവും കേരളവും തമ്മിൽ സുപ്രീം കോടതിയിൽ രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അടിയന്തരമായി 10,000 കോടി രൂപ കടമെടുക്കാൻ നിലവിൽ അവകാശമുണ്ടെന്നാണ് കേരളം സുപ്രീം കോടതിയിൽ ആവർത്തിച്ചത്. CAG റിപ്പോർട്ടടക്കം തെറ്റായി വ്യാഖ്യാനിച്ചാണ് സംസ്ഥാനം അവകാശവാദം ഉന്നയിക്കുന്നതെന്ന് കേന്ദ്രം തിരിച്ചടിച്ചു. 5.5 മണിക്കൂറോളം നീണ്ട വാദമാണ് ഇന്നലെ കടമെടുപ്പ് പരിധിയിൽ ഇടക്കാല ഉത്തരവ് തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷയിൽ നടന്നത്. ഈ സാമ്പത്തിക വർഷം കേന്ദ്ര കണക്കുകൾ പ്രകാരം 10,000 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അധികമായൊന്നും ചോദിക്കുന്നില്ലെന്നും ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്യുന്നത് മാത്രമാണ് അവകാശപ്പെടുന്നതെന്നും കേരളത്തിനായി കപിൽ സിബൽ വാദിച്ചിരുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തെ 5000 കോടി ഈ വർഷം നൽകാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം സ്വീകരിക്കാനിടയില്ല. കേസ് ഉച്ചയ്ക്ക് 1 മണിക്ക് സുപ്രീം കോടതി പരിഗണിക്കും. News desk, Jaihind News.